നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കേരള സ്റ്റേറ്റ് വുമൺസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് തസ്തികയിൽ പതിനാല് ഒഴിവുകൾ. ലൊക്കേഷൻ കേരളം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot K S W D C dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. Apply online W W W dot K S W D C dot O R G. ഒഴിവുകളുടെ വിശദാംശങ്ങൾ. തസ്തിക പ്രൊജക്ട് അസിസ്റ്റന്റ്, കോൺട്രാക്ട് ബേസ്. ഒഴിവുകൾ പതിനാല്. യോഗ്യത ഏതെങ്കിലും ബിരുദം, കൂടാതെ ധനകാര്യ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. ശമ്പളം ഇരുപതിനായിരം രൂപയ്ക്കും ഇരുപത്തിയോരായിരം രൂപയ്ക്കും ഇടയിൽ. അപേക്ഷാ ഫീസ് എൻ ഇ എഫ് ടി മുഖേന അടയ്ക്കണം. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. വിശദാംശങ്ങൾ, അനുബന്ധ ഫോമുകൾ, സമർപ്പിക്കൽ നിർദ്ദേശങ്ങൾ എന്നിവ കെ എസ് ഡബ്ല്യു ഡി സിയുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. വെബ്സൈറ്റ് വിലാസം K S W W W dot K S W D C dot O R G. കുറിപ്പ്: കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ്. Only qualified and experienced candidates are eligible.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.